നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ company board LGS, company board assistant തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്യാപ്സ്യൂളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് കറണ്ട് അഫയേഴ്സ് ആണ്. ഒക്ടോബർ മാസം 21-ാം തീയതി മുതൽ 29-ാം തീയതി വരെയുള്ള ആ ഒരാഴ്ചയിൽ, ആ ഒരു ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കറണ്ട് അഫയേഴ്സ് സീരീസിലൂടെ നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നതാണ്. PSC exam guide ആപ്പിൽ എല്ലാ ഫ്രൈഡേയ്സും നമ്മൾ ഇതുപോലെ വീക്ക്ലി വീക്ക്ലി കറണ്ട് അഫയേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിനായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ നോട്ട്സും കൂടെയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്യാപ്സ്യൂളായിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ പ്രോപ്പറായിട്ട് കറണ്ട് അഫെയർ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോകണം. Because നമുക്ക് ഏത് എക്സാമിനേഷനും കറണ്ട് അഫെയർ അത്രയധികം ഇമ്പോർട്ടൻ്റ് ആണ്. company board LGSനൊക്കെ നമുക്ക് 20 മാർക്സ് ആണ് കറണ്ട് അഫെയർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് കറണ്ട് അഫെയർ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ current affair only PSC exam ഗൈഡിൽ LGSന്റെ course നമ്മൾ ഓൾറെഡി എടുക്കുന്നുണ്ട്. അതുകൂടാതെ കറണ്ട് അഫയേഴ്സിന് മാത്രമായിട്ടും നമുക്ക് എവറി ഫ്രൈഡേ ക്ലാസ്സുകൾ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിപ്പം കറണ്ട് അഫെയർ ഒക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള നോട്ട്സ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കറണ്ട് അഫയേഴ്സിന്റെ നോട്ട്സ് മാത്രമായിട്ടും നമ്മളൊരു കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. PSC exam guide app visit ചെയ്താൽ നിങ്ങൾക്ക് company board LGSന്റെയോ കറണ്ട് അഫെയറിന്റെ നോട്ട്സ് മാത്രമായിട്ടോ അല്ലെങ്കിൽ കറണ്ട് അഫെയർ കോഴ്സായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ company board LGSന്റെയും നോട്ട്സ് ഓൺലി കോഴ്സോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ ചൂസ് ചെയ്യാം. നമ്മൾ ഡിഫറെന്റ് ഡിഫറെന്റ് ഓപ്ഷൻസ് നിങ്ങളുടെ പഠനത്തിന് സഹായമാകുന്ന രീതിയിൽ നമ്മുടെ ആപ്പിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫെയർ ഇന്നത്തെ ക്യാപ്സ്യൂളിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. സോ നമ്മുടെ ഫസ്റ്റ് ന്യൂസ് അന്താരാഷ്ട്ര കായിക മത്സരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇത് ഏത് മത്സരമാണെന്ന് നോക്കൂ. അന്താരാഷ്ട്ര കായിക മത്സരത്തില് ഈ മത്സരം. സോ നമ്മുടെ ഫസ്റ്റ് ന്യൂസ് അന്താരാഷ്ട്ര കായിക മത്സരങ്ങളിൽ വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ആണ്. വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ 2025 ലോക ചാമ്പ്യൻഷിപ്പ് നടന്നു. വേദി കൊച്ചിയായിരുന്നു. ഇന്ത്യയിൽ കൊച്ചിയിൽ വെച്ചാണ് വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്റർനാഷണൽ ബ്ലൈൻഡ് സ്പോർട്സ് ഫെഡറേഷൻ ആയിരുന്നു അത് നടത്തിയ സംഘടന. ആരാണ് ചാമ്പ്യൻസ് ആയത്? അർജന്റീനയാണ്. ഫൈനലിൽ അർജന്റീന ഇംഗ്ലണ്ടിനെയാണ് പരാജയപ്പെടുത്തിയത്. മൂന്നാം സ്ഥാനം നേടിയിട്ടുള്ള ജപ്പാനാണ്. ജപ്പാൻ ബ്രസീലിനെ പരാജയപ്പെടുത്തി. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കൊച്ചിയിൽ വെന്യൂ ആയിട്ടുണ്ടായിരുന്ന ഒരു അന്താരാഷ്ട്ര കായിക മത്സരമാണ് ഇന്റർനാഷണൽ ബ്ലൈൻഡ് ഫുട്ബോൾ ആണ്. ഓക്കെ, വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ആണ്. വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ കൊച്ചിയിൽ വെച്ച് നടന്നപ്പോൾ വിന്നേഴ്സ് ആയത് ആരാണ്? അർജന്റീനയാണ്. അവർ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ഇംഗ്ലണ്ടിനെയാണ്. തേർഡ് പൊസിഷനിൽ ജപ്പാൻ പരാജയപ്പെടുത്തിയത് ബ്രസീലിനെ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് അർജന്റീന കൊണ്ടുപോയി, അർജന്റീന പരാജയപ്പെടുത്തിയത് ഇംഗ്ലണ്ടിനെയാണ്. അപ്പോ തേർഡ് ഫോർത്ത് മത്സരങ്ങൾ പൊസിഷനിൽ മത്സരിച്ചത് ജപ്പാനും ബ്രസീലുമാണ്. അവിടെ ജപ്പാനാണ് വിന്നേഴ്സ് ആയിട്ടുള്ളത്. ഓക്കെ, അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് കൊങ്കൺ 25 എന്താണ് കൊങ്കൺ 25? ഇന്ത്യയും ബ്രിട്ടനും കൂടെ ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു സംയുക്ത നാവിക അഭ്യാസമാണ്. നിങ്ങൾ എങ്ങനെ ഓർത്തിരിക്കും? കറണ്ട് അഫയർ ഒക്കെ നിങ്ങൾ മാക്സിമം കണക്ട് ചെയ്ത് തന്നെ ഓർത്ത് വെക്കുക. അതായത് ഇപ്പം കൊങ്കൺ 25 ആരൊക്കെ തമ്മിലാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താ കൊങ്കൺ എന്ന് കേൾക്കുമ്പോൾ ഫസ്റ്റ് നമ്മുടെ മൈൻഡിൽ എന്ത് വരണം? കൊങ്കൺ റെയിൽവേ വരിക. റെയിൽവേ വെച്ചിട്ട് നിങ്ങൾ ഓർക്കുക, നമ്മുടെ ഇവിടെ റെയിൽവേ വന്നത് ബ്രിട്ടീഷുകാർ വന്ന സമയത്താണ്. അപ്പൊ ബ്രിട്ടീഷുകാരുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഇന്ത്യയുടെ ഒരു സംയുക്ത നാവികാഭ്യാസമാണ് കൊങ്കൺ 25. അങ്ങനെ പരമാവധി കണക്ട് ചെയ്ത് പഠിച്ച ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈ പേര് കേൾക്കുമ്പോൾ ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇന്ത്യയും ബ്രിട്ടനും ചേർന്ന് നടത്തിയ സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേരെന്താണ് മറക്കണ്ട, കൊങ്കൺ 25 ആണ്, നാവിക സഹകരണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി മലയാള സിനിമയ്ക്ക് ഒരു നേട്ടം, 300 കോടി രൂപയുടെ ഒരു നേട്ടം ഉണ്ടായി. സിനിമ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയായിരിക്കും ഏതാണ് സിനിമ. ലോക ചാപ്റ്റർ 1 ആണ്. ചന്ദ്ര, ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്നാണ് കേട്ടോ. ആ സിനിമയുടെ സംവിധാനമാണ് ഡൊമിനിക് അരുൺ. ഇവിടെ ഇങ്ങനെ മാറിപ്പോയതാട്ടോ. സിനിമയുടെ സംവിധായകനാണ് ഡൊമിനിക് അരുൺ. നിർമ്മാണം നിങ്ങൾക്കറിയായിരിക്കും അല്ലെ? ആരാ നിർമ്മാണം? നമ്മുടെ ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷൻ കമ്പനിയാണ് അല്ലെ, വേഫേഴ്സ്. അപ്പോ സംവിധാനം ഡൊമിനിക് അരുണാണ്. 300 കോടി രൂപയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര ആ മൂവിയുടെ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ ഒരു നേട്ടം സ്വന്തമാക്കിയ സിനിമ ചോദിച്ചാൽ കിട്ടില്ലേ ലോക. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് ഷുവർ ആയിട്ട് എക്സാമിന് വരും എന്നുള്ളൊരു ചോദ്യമാണ് നോബൽ പുരസ്കാരം 2025. അത് വരാൻ പോകുന്നത് ഒരുപക്ഷെ വ്യക്തികളുടെ പേരായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്ത് മേഖലയ്ക്കാണ് ഈ നേട്ടം കിട്ടുക എന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പോൾ നമ്മൾ ഈ ഇവരുടെ പേരൊക്കെ പഠിച്ചു വെച്ചാൽ നിങ്ങൾ വീണ്ടും എക്സാം ടൈം ആകുമ്പോഴേക്കും റിവൈസ് ചെയ്ത് പോകേണ്ട ഒരു ടോപ്പിക്കും കൂടിയാണ്. പഠിക്കുമ്പോൾ പരമാവധി നമ്മൾ ഓർക്കാൻ പാകത്തിന് കണക്ട് ചെയ്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഫിസിക്സിൽ നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ളവരുടെ പേരാണ് John Clarke, Michael H Devoret, John M Martinis. അപ്പോൾ ഇവിടെ ഡെവോറേറ്റ് കാണുമ്പോൾ ഡൈനാമിറ്റ് എന്നൊക്കെ ഓർക്കുക. നമ്മൾ ഫിസിക്സിൽ ഇതൊക്കെ പഠിച്ചിട്ടുള്ളൂ, ഡൈനാമിറ്റ് ഒക്കെ. ഡൈനാമിറ്റ്, ഡെവോറേറ്റ് കണക്ട് ചെയ്യുക. ഫിസിക്സിനാണ് മൈക്കൽ എച്ച് ഡെവോറേറ്റിന്, ഫ്രാൻസുകാരനാണ്. ബാക്കി രണ്ടുപേരും ജോൺ ആണ്. ഒന്ന് ജോൺ ക്ലാർക്ക്, രണ്ടാമത്തെ ജോൺ എം മാർട്ടിനിസ്. ഒരു ക്ലാർക്കും ഒരു മാർട്ടിനിസും രണ്ടും ജോൺ ആണ്. ഓക്കെ, ഫിസിക്സിൽ മൂന്ന് പേർക്ക് രണ്ടുപേരും ജോണും ഒരു ഡെവോറേറ്റും ആണ്, മൈക്കിൾ എച്ച് ഡെവോറേറ്റിന്. എന്തിനാണ് ഇവർക്ക് കിട്ടിയത് Nobel? Macroscopic quantum mechanical tunnelling, electrical സർക്യൂട്ടുകളിലെ ഊർജ്ജ ക്വാണ്ടൈസേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവർ നടത്തിയ ഗവേഷണങ്ങൾക്കാണ്. നിങ്ങൾ ഇവിടുന്ന് ഒരു വേർഡ് എടുത്തു വെക്കുക, quantum mechanical tunnelling, macroscopic quantum mechanical tunnelling, ഊർജ എനർജി ക്വാണ്ടൈസേഷൻ. അപ്പൊ ക്വാണ്ടൈസേഷൻ, ക്വാണ്ടം മെക്കാനിക്കൽ, അതെല്ലാം ഇപ്രാവശ്യത്തെ നോബലുമായിട്ട് കണക്ട് ചെയ്താണ്, ഫിസിക്സിലെ നോബലുമായിട്ട് കണക്ട് ചെയ്തെന്ന് ഓർത്ത് വെച്ചേക്കുക. രണ്ട് ജോൺ ആണ്, ജോൺ എം ക്ലാർക്ക്, ജോൺ ക്ലാർക്കും ജോൺ എം മാർട്ടിൻസും, പിന്നെ മൈക്കിൾ എച്ച് ഡെവോറേറ്റ്. ഓക്കെ, അടുത്തത് നമ്മുടെ കെമിസ്ട്രിക്കാരാണ്. കെമിസ്ട്രിക്കാരിൽ ആദ്യത്തെ ആളുടെ പേര് സുസുമ കിറ്റഗാവ. സുസുമ കിറ്റഗാവ. അപ്പൊ സുസുമ, കെമിസ്ട്രി, രസതന്ത്രം, രസം, സുസു, ആ സായൊക്കെ കണക്ട് ചെയ്ത സുസുമ വരുമ്പോ രസം പറയാൻ തന്നെ സുസു എന്നൊക്കെ പറയുമ്പോൾ രസമില്ലേ, സുസുമ. അപ്പൊ ആ ഒരു രസം ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. രസതന്ത്രമാണ് സുസുമ കിറ്റഗാവ. പിന്നെയുള്ള ഒരാള് റിച്ചാർഡ് റോബ്സൺ ആണ്. റിച്ചാർഡ്. അപ്പോ റിച്ചാർഡ് അല്ലെങ്കിൽ റിച്ച് ആയിട്ടുള്ള ഒരു സൂസി, ആ സൂസി സുസു എന്നുള്ളത് കണക്ട് ചെയ്ത് വെച്ചേക്കുക. റിച്ചാർഡ് റോബ്സൺ ആണ് അടുത്ത ആള്. അടുത്ത ആള് ഒമർ എം യാഗിയാണ്. അപ്പൊ ഒമർ എന്ന് പറയുമ്പോൾ ഒമർ ലുലുവിനെ ഓർക്കാൻ പറ്റില്ല. ഒമർ ലുലു സിനിമാ സംവിധായകനാണ്. അപ്പൊ സിനിമ നമുക്ക് രസിക്കാനുള്ളതാണല്ലോ. ഒമർ ലുലു നമുക്ക് രസിക്കാനാണല്ലോ സിനിമ ചെയ്യുന്നത്. ഇവിടെ ഒമർ എം യാഗി നമ്മുടെ രസതന്ത്രമാണ്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒമർ. അപ്പം അതുപോലെ സിനിമയൊക്കെ പിടിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ സിനിമാക്കാർ ഭയങ്കര റിച്ച് ആണല്ലോ. റിച്ച് ആയിട്ടുള്ള ഒമർ, അതുപോലെ തന്നെ സുസു, അതെല്ലാം നിങ്ങൾക്ക് കെമിസ്ട്രി ആയിട്ട് കണക്ട് ചെയ്ത് വെക്കാം. അപ്പൊ സുസുമ എന്ന ഓപ്ഷനിൽ കണ്ട അപ്പൊ ആരും ഓർക്കണം? സുസു രസം, രസതന്ത്രം എന്ന് ഓർക്കാം. ഒമർ എം യാഗി എന്ന് കണ്ട എന്ത് ഓർക്കണം? ഒമർ ലുലു സിനിമ, നല്ല രസിക്കാനുള്ള സിനിമ. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ രസിക്കുക എന്നുള്ള രീതിയിൽ രസതന്ത്രത്തിലേക്ക് വരാം. പിന്നെ റിച്ചാർഡ് റോബ്സൺ എന്ന് പറയുമ്പോഴേക്കും നല്ല റിച്ച് ആണല്ലോ സിനിമാക്കാരൊക്കെ, രസിക്കാനാണല്ലോ, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് രസിക്കണമെങ്കിൽ നല്ലതായിട്ട് റിച്ച് ആവണം, നമുക്ക് പൈസ കൊണ്ട് എൻജോയ് ചെയ്യാം എന്നൊക്കെ പലരും വിചാരിക്കുമല്ലോ. അങ്ങനെയൊന്നും അല്ലെങ്കിൽ പോലും. അപ്പൊ ആ റിച്ച് രസവുമായിട്ട് കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് രസതന്ത്രത്തിന്റെ മൂന്ന് പേരെ, ഒരു റിച്ചാർഡ് റോബ്സൺ, ഒരു സുസുമ കിറ്റഗാവ, പിന്നെ ഒമർ എം യാഗി എന്ന് ഓർത്ത് വെക്കാം. എന്തിനാണ്? ഗവേഷണ മേഖലയ്ക്കാണ്, മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകളുടെ വികസനത്തിനാണ്. മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കാണ് ഇവരുടെ ഇത് ഓർത്ത് വെച്ചേക്കണം. മെറ്റൽ ഓർഗാനിക് എന്നൊക്കെ മെറ്റൽസും ഓർഗാനിക് കെമിസ്ട്രിയും ഒക്കെ നമ്മൾ ഇഷ്ടംപോലെ പഠിച്ചിട്ടുണ്ടല്ലേ കെമിസ്ട്രിയിൽ. അപ്പൊ മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കാണ് കെമിസ്ട്രിയുടെ നോബൽ കിട്ടിയിട്ടുള്ള കണ്ടുപിടുത്തം എന്ന് പറയാം. ഇനി വൈദ്യശാസ്ത്രം. വൈദ്യശാസ്ത്രം നമ്മുടെ മെഡിസിൻ അല്ലെ. മെഡിസിന് മൂന്ന് പേര്. ഒന്ന് മേരി ഇ ബ്രാങ്കോ, രണ്ടാമത്തത് ഫ്രെഡ് റാംസ്ഡെൽ, മൂന്നാമത് ഷിമോൺ സക്കാഗുച്ചി. ഷിമോൺ ഇവിടെ മേരിയുടെ ഫ്രണ്ടാണ് ഷിമോൺ, മോൻ, മേരിയുടെ ഫ്രണ്ട് മോനാണ് അല്ലെ. മേരിയുടെ ഫ്രണ്ട് മോന് വൈദ്യശാസ്ത്രം. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കണക്ട് ചെയ്യാം, എങ്ങനെ കണക്ട് ചെയ്യാം? ഇപ്പൊ വൈദ്യശാസ്ത്രം, മെഡിസിൻ, നമുക്ക് എപ്പോഴും രോഗമൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം ആരെ ഓർക്കും? ദൈവത്തെ ഓർക്കും. നമുക്ക് ജീസസിനെ ഓർക്കാം. അപ്പൊ ജീസസിന്റെ അമ്മ മേരി ഇവിടെ ഉണ്ട് അല്ലെ. അപ്പോ അങ്ങനെ മേരിയുടെ മോൻ ഷിമോൻ, മോനാണ് ജീസസ്. മേരിയുടെ മോനും ഒക്കെ വരണത് ആ മെഡിസിനുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് വെക്കാം. മേരിയുടെ ഷിമോൻ സക്കാഗുച്ചി, അതുപോലെ മേരിയുടെ ഫ്രണ്ടാണ്, ആ അമ്മയും മോനും നല്ല ഫ്രണ്ട്സ് ആണ്. അങ്ങനെ കൊണ്ട് കണക്ട് ചെയ്യാം. മേരിയുടെ ഫ്രണ്ടാണ് ഷിമോൻ എന്നൊക്കെ കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് അപ്പൊ മേരി പറഞ്ഞത് എന്താ? കർത്താവ്, ഈശ്വരൻ, പ്രെയർ, മെഡിസിൻ എന്നൊക്കെ നിങ്ങൾക്ക് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ പറഞ്ഞേ. മേരി ബ്രാങ്കോ, ഫ്രെഡ് റാംസ്ഡെൽ, ഷിമോൺ സക്കാഗുച്ചിക്കാണ്. എന്തിനാണ്? മേരി ബ്രാങ്കോയ്ക്ക് പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് ഗവേഷണത്തിന്, ഫ്രെഡ് റാംസ്ഡെലിന് രോഗപ്രതിരോധ സംവിധാനത്തിന്, ഷിമോൺ സക്കാഗുച്ചിക്ക് ഇമ്മ്യൂണോളജിക്ക്. അപ്പൊ മൊത്തം രോഗപ്രതിരോധമാണ്. ഇമ്മ്യൂണോളജി, ഇമ്മ്യൂൺ ടോളറൻസ് എല്ലാം ഇമ്മ്യൂണിറ്റിയായിട്ട് കണക്ട് ചെയ്യുന്നതാണ് ഫിസിക്സുകാരുടെ, സോറി മെഡിസിൻകാരുടെ ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അടുത്തത് സാമ്പത്തിക ശാസ്ത്രത്തിനാണ്. സാമ്പത്തിക ശാസ്ത്രത്തിന് കിട്ടിയിട്ടുള്ളത് 3 പേർക്കാണ്. ഒന്ന് ജോയൽ മുക്കീർ. അപ്പൊ നിങ്ങൾ ഓർക്കുക, എക്കണോമിക്സ് ആണല്ലോ, സമ്പത്ത്, സാമ്പത്തിക ശാസ്ത്രം, സമ്പത്തൊക്കെ കയ്യിലുണ്ടെങ്കിൽ ജോയ് ആയിട്ട് നടക്കാം. ഞാൻ മുന്നേ റിച്ചാർഡ് കെമിസ്ട്രി പറഞ്ഞില്ലേ, രസിച്ച് നടക്കാം റിച്ച് ആയാൽ. ഇവിടെ ജോയ് ആയിട്ട് നടക്കാം സമ്പത്തുണ്ടെങ്കിൽ. അല്ലെങ്കിൽ കുറച്ച് ക്യാഷ് ഉണ്ടെങ്കിൽ ജോയ് ഐസ്ക്രീം കുറേ വാങ്ങിച്ച് കഴിക്കാം. ജോയ്, ജോയ് എന്നുള്ള വാക്ക് നിങ്ങൾ സമ്പത്തുമായിട്ട് കണക്ട് ചെയ്യുക. അവിടെ റിച്ച് പറഞ്ഞത് നിങ്ങൾ രസമായിട്ട് കണക്ട് ചെയ്യണം, റിച്ചാർഡ് റോബ്സൺ. ഇവിടെ ജോയിൽ വരുമ്പോ നമ്മുടെ എക്കണോമിക്സുമായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ ഫിലിപ്പ് അഗിയോൺ, അപ്പൊ ലൂയിസ് ഫിലിപ്പിന്റെ ഷർട്ട്, സമ്പത്തൊക്കെ ഉള്ളവരാണല്ലോ കൂടുതലും ബ്രാൻഡിലൊക്കെ പോകുന്നത്, കൂടുതലും ക്യാഷ് ഉള്ളവർ, അങ്ങനെയൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അത്ര പോകില്ല എന്നല്ല, എന്നാലും സമ്പത്ത്, ക്യാഷ്, ലൂയി ഫിലിപ്പ്, അല്ലെ പീറ്റർ ഇംഗ്ലണ്ട് ഒരു ബ്രാൻഡല്ലേ, ഫേമസ് ബ്രാൻഡല്ലേ, പീറ്റർ ഇംഗ്ലണ്ട് ഒക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് വെക്കാം. പീറ്റർ ഇംഗ്ലണ്ട്, ലൂയി ഫിലിപ്പ്, അപ്പൊ പീറ്റർ ഫിലിപ്പ് ഒക്കെ കാണുമ്പോൾ എന്തോർക്കണം? സാമ്പത്തികം ഓർക്കുക. അതുപോലെ ജോയിൽ കാണുമ്പോൾ സാമ്പത്തികം ഓർക്കുക. എന്തിനാണെന്നറിയോ? കണ്ടുപിടുത്തങ്ങളാൽ നയിക്കപ്പെടുന്ന സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള വിശദീകരണം കൊടുക്കുന്ന ഗവേഷണങ്ങൾക്കും, കണ്ടുപിടുത്തങ്ങളാൽ നയിക്കപ്പെടുന്ന സാമ്പത്തിക വളർച്ച, ഓരോ കണ്ടുപിടുത്തങ്ങളാൽ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക വളർച്ചയെ പറ്റിയിട്ടുള്ള അതിനെ വിശദീകരിക്കുന്ന ഗവേഷണങ്ങൾക്കാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ സാഹിത്യത്തിനാണ്. സാഹിത്യത്തിന് നോബൽ കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? ലാസ്ലോ ക്രസ്നഹോർക്കെ. ലാസ്ലോ ക്രസ്നഹോർക്കെയാണ്. ഹംഗറിയൻ എഴുത്തുകാരനാണ്. സാഹിത്യമേഖലയിലെ മികച്ച കോൺട്രിബ്യൂഷൻസിനാണ് ഹംഗറിയിൽ നിന്നുള്ള ആദ്യത്തെ നോബൽ സമ്മാന ജേതാവ് കൂടിയാണ് ഇദ്ദേഹം, ലാസ്ലോ ക്രസ്നഹോർക്കെ. അപ്പൊ ലാസ്ലോ, അപ്പൊ നിങ്ങൾ ലാസ ഐസ്ക്രീം ഒക്കെ കഴിച്ചുകൊണ്ടാണ് ഇയാൾ എഴുതുന്നത്. ഈ ഹംഗറിക്കാരൻ ലാസ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് എഴുതുന്ന ഒരു ഹംഗറിക്കാരനെ ഓർക്കുക, ലാസ, ലാസ. ജോയ് ഐസ്ക്രീം പറഞ്ഞത് ആരാ? നമ്മുടെ റിച്ച്, സാമ്പത്തിക ശാസ്ത്രം, എക്കണോമിക്സ് ആണ്, ക്യാഷ്. ഇവിടെ ലാസ എഴുത്തുകാരന്റെ കയ്യിലാണ് ലാസ ഐസ്ക്രീം ഉള്ളത്. ലാസ നിങ്ങളൊന്ന് കണക്ട് ചെയ്യാട്ടോ. ലാസ്ലോ ക്രസ്നഹോർക്കെ, സാമ്പത്തികമല്ല സാഹിത്യം, ഹംഗറിയൻകാരനാണ്. ഹംഗറിയൊക്കെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനിയുള്ളത് സമാധാനത്തിനാണ്. മറിയ കൊറീന മച്ചാഡോ, വെനസ്വേലയിലെ ജനാധിപത്യ സംരക്ഷണ പ്രവർത്തനം പരിഗണിച്ചാണ് ഇവർക്ക് കിട്ടുന്നത്. വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവാണ് മറിയ കൊറീന മച്ചാഡോ. വളരെ സമാധാനപ്രിയയായ ഒരു മറിയ, ഇവിടെ മറിയം, മറിയ വീണ്ടും സമാധാനം, ജീസസ് ആണ് സമാധാനത്തിന്റെ ദൂതൻ, മറിയ സമാധാനത്തിന്റെ മാതാവ് അല്ലെ സമാധാനത്തിന്റെ ആളാണ്. മറിയ കൊറീന സമാധാനവുമായിട്ട് ബന്ധപ്പെട്ടാണ് വെനസ്വേലക്കാരിയാണ് നോബൽ സമ്മാനം കിട്ടിയത് സമാധാനത്തിന്. ഓക്കെ, അപ്പൊ അത്രയാണ് നോബൽ സമ്മാനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് പേര് പറയാം. John Clarke, John M Martinis, രണ്ട് ജോണും പിന്നെ അവരുടെ കൂടെ ആരായിരുന്നു? ഒരു ഡെവോറേറ്റ്, മൈക്കൽ ഡെവോറേറ്റ്. ഏതാണെന്നറിയാമോ? ഏതിനാണ് നോബൽ കിട്ടിയെന്ന് പറയാമോ? ജോൺ ക്ലാർക്ക്, ജോണും മാർട്ടിനിസ്, രണ്ട് ജോണും പിന്നെ മൈക്കൽ ഡെവോറേറ്റും. അപ്പൊ ഡെവോറേറ്റ് എന്ന് പറയുമ്പോൾ ഡൈനാമിക് നോർത്ത ഫിസിക്സിലോട്ട് പോകാൻ പറ്റും. ഓക്കെ, പിന്നെ ക്ലർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ക്ലർക്ക് ജോലിയൊക്കെ ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയലൊക്കെ ആയിട്ട് ഓടി നടക്കണമെങ്കിൽ നല്ല ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. അങ്ങനെയൊക്കെ ഓർത്ത ക്ലർക്ക് ഫിസിക്സുമായിട്ട് വേണമെങ്കിൽ കണക്ട് ചെയ്യാവുന്നതാണ്. John Clarke, John Martinis, Devoret, Michael Devoret, physics. Susumu Kitagawa, Susu രസം, രസതന്ത്രം കിട്ടുന്നുണ്ടോ? ഒമർ യാഗി എന്ന് പറയുമ്പോൾ ഒമർ എന്ന് പറയുമ്പോൾ ഒമർ ലുലു, നല്ല മൂവി, രസം, രസതന്ത്രം കണക്ട് ചെയ്യാം. കൂടെ ഒരാളൂടെ ഉണ്ടല്ലേ, നല്ല റിച്ച് ആണെങ്കിൽ രസിക്കാം, റിച്ചാർഡ് റോബ്സൺ അല്ലെ. പിന്നെ മെഡിസിൻ ആരാണ്? മെഡിസിൻ ഭാര്യ ഓർക്ക് അസുഖം വരുമ്പോ കർത്താവെ അല്ലെ, ആരാണ്? നമ്മുടെ മേരി. മേരി, പിന്നെ മേരിയുടെ ഷീമോൺ ഫ്രെഡ് അല്ലെ, മേരിയുടെ ഫ്രെഡ് ഷീമോൺ, അത് മൂന്നും കെമിസ്ട്രിയാണ്. സോറി, കെമിസ്ട്രി അല്ല, മേരി വൈദ്യശാസ്ത്രം അല്ലെ, വൈദ്യശാസ്ത്രം. പിന്നെ സാമ്പത്തികം എന്ന് പറയുമ്പോഴേക്കും സാമ്പത്തികം ക്യാഷ് ഉണ്ടെങ്കിൽ ജോയ് ഐസ്ക്രീം, ജോയൽ എന്നുള്ളത്. പിന്നെ രണ്ട് ഷർട്ട് ബ്രാൻഡ് പറഞ്ഞല്ലോ, ഫിലിപ്പ് എന്നുള്ള പേരും പീറ്റർ എന്നുള്ള പേരും വരുമ്പോൾ അത് നമ്മുടെ സാമ്പത്തിക ശാസ്ത്രമാണെന്ന് നിങ്ങൾക്ക് ഓർക്കാൻ പറ്റും. പിന്നെ ഐസ്ക്രീം ഒക്കെ ലാസ്ലോ പറഞ്ഞ ഏതാ? ലാസ്ലോ എഴുതുന്നത് അല്ലെ, ഹംഗേറിയൻകാരനാണ് അല്ലെ ലാസ്ലോ ക്രസ്നോർക്കെ, ലാസ്ലോ. പിന്നെ ഹംഗേറിയൻ എഴുത്തുകാരനാണ് ലാസ്ലോ അല്ലെ, ലാസ്ലോ ക്രസ്നോർക്കെ ഹംഗേറിയൻ എഴുത്തുകാരൻ. ഇനി സമാധാനത്തിൻ്റെത് ആരാണ്? മറിയ കൊറീനോ മച്ചാഡോ, വെനസ്വേലക്കാരിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ ഇന്ന് കിട്ടും, 2 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഒന്നുകൂടെ കണക്ട് ചെയ്ത് നോക്കുക, ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് പഠിക്കുക, 1 വീക്ക് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർത്തുകൊണ്ട് ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നാൽ എക്സാം ആകുമ്പോൾ ഇവൻ നോക്കാൻ സമയം കിട്ടിയില്ലെങ്കിലും ഡയറക്റ്റ് ആൻസർ കൊടുക്കാൻ പറ്റും. ഇനി അഥവാ മറന്നുപോയ എക്സാമിന്റെ തലേദിവസം ഒന്നുകൂടെ ഓടിച്ച് നോക്കി ഒറ്റ നോട്ടം നോക്കിയാൽ തന്നെ നമുക്കിത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും പേർക്കാണ് നോബൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മുടെ രാഷ്ട്രപതി ശബരിമല സന്ദർശിച്ചു നിങ്ങൾക്കറിയാമല്ലോ. ശബരിമലയിൽ ആദ്യമായിട്ടല്ല ഒരു രാഷ്ട്രപതി സന്ദർശിക്കുന്നത്, ഇതിനു മുന്നേ ഒരാൾ വന്നിട്ടുണ്ട്, വി ഗിരിയാണ്. അത് 73-ലാണ്. അപ്പൊ 2005 ദ്രൗപദി മുർമു. അപ്പോൾ ദ്രൗപദി മുർമു വന്നുകൊണ്ട് വേണമെങ്കിൽ വി ഗിരിയുടെ ചോദ്യം ചോദിക്കാം. വി ഗിരിയാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ എത്തിയത് ആരാണ്? ദ്രൗപദി മുർമു ആണ് ശബരിമല സന്ദർശിച്ചിട്ടുള്ളത് ഓർക്കുക. വികസിത ഭാരത് ബിൽഡത്തോണിന്റെ ബ്രാൻഡ് അംബാസഡർ ആണ് ആര്? ശുഭാംശു ശുക്ല അല്ലെ. ശുഭാംശു ശുക്ല നമ്മുടെ സ്പേസിലൊക്കെ പോയി ആക്സിയം ദൗത്യത്തിന്റെ ഭാഗമായിട്ട് അല്ലെ, ഗഗൻയാന്റെ ഭാഗമായിട്ട് സ്പേസിലൊക്കെ പോയ ശുഭാംശു ശുക്ല എന്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആണ്? വികസിത് ഭാരത് ബിൽഡത്തോൺ. എന്താ ഈ വികസിത് ഭാരത് ബിൽഡത്തോൺ? കുട്ടികളുടെ ശാസ്ത്രാവബോധം വളർത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. സയൻസുമായിട്ട് അല്ലെ, സയൻസിന്റെ അവബോധം വളർത്താനൊക്കെ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ് ഏത്? വികസിത ഭാരത് ബിൽഡത്തോൺ. അതിന്റെ ബ്രാൻഡ് അംബാസഡറാണ് ശുഭാംശു ശുക്ല എന്ന് പറയുന്നത്. 6 മുതൽ 12 വയസ്സുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കുക. 1 കോടി രൂപ വരെ സമ്മാനമൊക്കെ കിട്ടുന്ന വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പ്രോഗ്രാം കൂടിയാണ് വികസിത ഭാരത് ബിൽഡത്തോൺ. ഓക്കെ.
ഇനി ഈ ഒരു ബുക്ക് not ചെയ്ത് വെച്ചോ. ഗസയിലെ കുട്ടികൾ ആരുടെ ബുക്കാണ്? ടി പത്മനാഭന്റെ ബുക്കാണ് ഗസയിലെ കുട്ടികൾ കേട്ടോ. ടി പത്മനാഭന്റെ ബുക്കാണ്. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞിട്ടൊരു അദ്ദേഹത്തിന്റെ ഒരു കൃതി ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ഇവിടെ ഒരു കുട്ടിയല്ലേ, ഇവിടെ കുട്ടികളാണ്, ഗസയിലെ കുട്ടികൾ ടി പത്മനാഭന്റെ ബുക്കാണ്. ഓക്കെ, ഇനി നമ്മുടെ ഗ്രീൻ ഡെസ്റ്റിനേഷൻ 2025 പട്ടികയിൽ ഇടം പിടിച്ചൊരു സ്ഥലമുണ്ട് കേരളത്തിൽ നിന്ന്. ഏതാണ്? ബേപ്പൂര്. നമ്മുടെ പരമ്പരാഗത കപ്പൽ നിർമ്മാണ കേന്ദ്രം എന്ന നിലയിൽ കേരളത്തിൽ നിന്ന് ഗ്രീൻ ഡെസ്റ്റിനേഷൻ 2025 ഇടം പിടിച്ച സ്ഥലമാണ് ബേപ്പൂര്. ഗ്രീൻ ഡെസ്റ്റിനേഷൻ സംഘടനയുടെ ആസ്ഥാനം നെതർലൻഡ് ആണ്. 100 ഗ്രീൻ ഡെസ്റ്റിനേഷൻ സ്ഥലങ്ങൾ 100 എണ്ണം ഉണ്ട്. ആ പട്ടികയിലാണ് കേരളത്തിൽ നിന്ന് ബേപ്പൂർ ഇടം പിടിച്ചിരിക്കുന്നത്. ഗ്രീൻ ഡെസ്റ്റിനേഷൻ നെതർലൻഡ് ആസ്ഥാനമായിട്ടുള്ള ഒരു സംഘടനയാണ്. അവരുടെ ലിസ്റ്റിലാണ് ബേപ്പൂർ വന്നിട്ടുള്ളത്. അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു സ്ഥലം വന്നിട്ടുണ്ട്. പുരാതന ശില്പകലയുമായിട്ട് ബന്ധപ്പെട്ട് ഫേമസ് ആയിട്ടുള്ള സ്ഥലം ഏതാണ്? മഹാബലിപുരമാണ്. മഹാബലിപുരം. ഗ്രീൻ ഡെസ്റ്റിനേഷൻ 2025 രണ്ട് സ്ഥലങ്ങൾ കേരളത്തിൽ നിന്ന് ബേപ്പൂരും തമിഴ്നാട്ടിൽ നിന്ന് മഹാബലിപുരം. നമ്മുടെ രാഷ്ട്രപതി വന്നപ്പോ ഡോക്ടർ KR നാരായണന്റെ പ്രതിമ രാജ്ഭവനിൽ അനാച്ഛാദനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരുടെ പ്രതിമയാണ് അനാച്ഛാദനം ചെയ്തതെന്ന് ചോദിക്കാം. ആരുടെയാണ്? നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മുൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ KR നാരായണന്റെ പ്രതിമ എവിടെയാണ്? രാജ്ഭവൻ. ഗവർണറുടെ ഔദ്യോഗിക വസതിയാണ് രാജ്ഭവൻ. അപ്പൊ അത് ഓർത്ത് വെച്ചോണം. രാജ്ഭവനിൽ ദ്രൗപദി മുർമു അനാച്ഛാദനം ചെയ്തത് ആരുടെ പ്രതിമയാണ്? KR നാരായണന്റെ ആണ്. ഓക്കെ, ഇനി ഈ ഒരു ബുക്കും കൂടെ നോട്ട് ചെയ്ത് വെച്ചോ. ഏഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം. നമ്മുടെ റാം കെയർ ഓഫ് ആനന്ദിയൊക്കെ ഫേമസ് ആയപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ PSCയുടെ പല പല ചോദ്യപേപ്പറുകളായിട്ട് വന്നിരുന്നു. ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഏഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം എന്നുള്ള പ്രസിദ്ധീകരണം ആരുടെയാണ്? എം മുകുന്ദന്റെ പ്രസിദ്ധീകരണമാണ് ഏഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം. എം മുകുന്ദന്റെ പ്രസിദ്ധീകരണം ഏഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം. വീണ്ടും മേരി അല്ലെ, മുകുന്ദനും മേരിയും, കൃഷ്ണനും യേശുവുമായിട്ട് കണക്ട് ചെയ്തിട്ട് മുകുന്ദൻ കൃഷ്ണനാണല്ലോ, മേരി യേശുവിന്റെ അമ്മയാണല്ലോ. ഏഞ്ചൽ എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് ആ ഒരു അല്ലെ ക്രൈസ്റ്റൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാം. ക്രിസ്തുവും കൃഷ്ണനും ആ ഒരു സൗഹാർദ്ദമാണ്. അപ്പൊ ഏഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം പറയുമ്പോൾ ഏഞ്ചൽ മേരി എന്നൊക്കെ പറയുമ്പോൾ ഉടനെ തന്നെ ഇവിടുന്ന് ഹിന്ദു സൈഡിൽ നിന്ന് ഒരു ഗോഡിന്റെ പേര് കണക്ട് ചെയ്യുക, ഇവിടെ ക്രിസ്തു ഇവിടെ കൃഷ്ണൻ, അങ്ങനെ എം മുകുന്ദനിലേക്ക് വരിക കേട്ടോ. അപ്പോ കറണ്ട് അഫയർ ഇങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് രസമായിട്ട് ഇഷ്ടത്തോടു കൂടിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകും. പിന്നെ ഇടയ്ക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കിയാൽ മതിയായിരിക്കും. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പഠിക്കുക. നിങ്ങൾക്കൊരു സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കറണ്ട് അഫയർ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കറണ്ട് അഫയർ കോഴ്സ് നിങ്ങൾക്ക് എല്ലാ ഫ്രൈഡേസും ആണ്, 12 തൊട്ട് 1 മണി വരെയാണ് ലൈവ് ക്ലാസ്. അത് നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സിനും റെക്കോർഡ് സെഷൻ അവൈലബിൾ ആണ്. PSC exam guide ആപ്പിൽ വന്നാൽ അവിടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇതുപോലെയുള്ള നോട്ട്സ് ആയിരിക്കും എല്ലാ ക്ലാസ്സിലും PDF notes ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. അതേപോലെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കത്തക്ക രീതിയിൽ നമ്മൾ പോയിന്റ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ക്ലാസ്സും എടുക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് അഫെയറിനൊക്കെ ഒരു ഗൈഡഡ് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കറണ്ട് അഫെയർ ഓൺലി കോഴ്സ് എടുക്കാം. അല്ലെങ്കിൽ ഇതിന്റെ നോട്ട്സ് മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി അതുമല്ല, നിങ്ങൾക്ക് company board lgs course മുഴുവനായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങൾ ഇതുവരെ ഡിസിഷൻ എടുക്കാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ സമയം കളയണ്ട, ഇപ്പൊ കറക്റ്റ് ടൈമാണ്. ഇപ്പോഴേ തുടങ്ങി എക്സാം ആകുമ്പോഴേക്കും വൃത്തിയായിട്ട് പഠിച്ചു തീർക്കാൻ പറ്റും. ഒറ്റയ്ക്ക് നിങ്ങൾ അത് ചെയ്യാനായിട്ട് കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ ചെയ്യുക. അതർവൈസ് നിങ്ങൾ ബെറ്റർ ഒരു കോഴ്സ് ചെയ്തിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങും. അപ്പോൾ എല്ലാവരെയും PSC exam guide ആപ്പിലേക്ക് welcome ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു ക്യാപ്സൂളുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ കാണാം. വീണ്ടും കാണുന്നവരേക്കും.